അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായി പറയുന്നത് നമ്മുടെ വീടുകളിലേക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും ബാഡ് സ്മെല്ല് വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ അമർത്താവാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ വൈദ്യുതി വിച്ഛേദിക്കണം. ഇനി നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ ശേഷവും നമ്മുടെ ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ല് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫ്രീസറിൽ ഇതുപോലെ ഒരു ഭാഗം കാണാൻ കഴിയും. സാധാരണ രീതിയിൽ നമ്മൾ ആരും തന്നെ ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്നുള്ള സ്മെല്ലാണ് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീസർ തുറന്നിട്ടുണ്ട്. ഫ്രീസർ തുറന്നതിന് ശേഷം ഈ ഒരു അടപ്പ് നമ്മൾ മുന്നിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചില ഫ്രിഡ്ജുകളിൽ ഇത് പിറകിലേക്കാണ് പ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു അടപ്പ് ഇളകി വരുന്നതായി കാണാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് അഴുക്കുകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ടൊരു ലായനി തയ്യാറാക്കി എടുക്കാം. ശേഷം നമുക്ക് ഒരു ബ്രഷ് കൊണ്ട് ഒന്ന് ആ ഒരു ലായനി ഇവിടെ കുറച്ചായിട്ട് അപ്ലൈ ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം തുടച്ച് മാറ്റി കൊടുത്താൽ മതി. നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിനും അരമണിക്കൂർ മുന്നേ തന്നെ വൈദ്യുതി വിച്ഛേദിച്ച് നമ്മൾ അരമണിക്കൂർ ഫ്രിഡ്ജ് കാലിയാക്കി ഇട്ടേക്കണം. എങ്കിലാണ് അതിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ ഒന്ന് അലിഞ്ഞു വരത്തുള്ളൂ. അല്ലെങ്കിൽ തണുപ്പ് കാരണം കട്ട പിടിച്ചിട്ടിരിക്കും. അപ്പോൾ നമുക്കിനി ഇത് വൃത്തിയാക്കാനുള്ള സൊല്യൂഷൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ഈ ഇളക്കിയെടുത്ത ഈ ഒരു പോർഷൻ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രീസറിനുള്ളിലുണ്ടായിരുന്ന ട്രേകളൊക്കെ ഞാൻ ഇതുപോലെ സിങ്കിലേക്കിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇളക്കിയെടുത്ത ഈ ഒരു ഭാഗം നമുക്ക് വെള്ളം നനച്ച് വെക്കാം. ഇനി നമുക്ക് സൊല്യൂഷൻ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തു ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചത് അല്പം വിനാഗിരിയാണ്. ഇനി ഇതിലേക്ക് ഒരല്പം സോഡാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സോപ്പ് പൊടിയൊന്നും ചേർക്കുന്നില്ല. ശേഷം നമ്മൾ പല്ലൊക്കെ തേച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ പഴയ ബ്രഷുകളൊക്കെ കാണുമല്ലോ നമ്മുടെ വീടുകളിൽ. ആ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം ഈ ലായനിയിൽ മുക്കി ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തുള്ള തെർമോക്കോളൊന്നും ഇളകി പോകാത്ത രീതിയിൽ വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ലായനി പുരട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് സമയമൊന്ന് വെയിറ്റ് ചെയ്യാം.
ഒരുപാട് അഴുക്കുണ്ട്, കട്ടി പിടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് തുടച്ചെടുക്കാവൂ, ഇല്ലെങ്കിൽ ഇത് ഇളകി വരത്തില്ല. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ ഇത് നനച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റാം. ഇവിടെ ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. പലതവണ വെള്ളം മുക്കി പിഴിഞ്ഞ തുണി കൊണ്ടാണ് നമ്മൾ ഇത്രയും തന്നെ ക്ലീൻ ചെയ്തെടുത്തത്. ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അതിൻ്റെ അടപ്പ് എടുത്തില്ലേ നേരത്തെ, അതാണ് വൃത്തിയാക്കുന്നത്. ഇതിൽ ഞാൻ അല്പം സോപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ലിക്വിഡും കൂടെ ചേർത്തിട്ടാണ് വാഷ് ചെയ്തെടുക്കുന്നത്. അതേ ബ്രഷ് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, ഇപ്പോൾ നമ്മുടെ ഫ്രീസർ എന്തുമാത്രം വൃത്തിയിലാണ് കിട്ടിയതെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെയൊക്കെ Fridge നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ എടുത്തു മാറ്റിയ ഇതിൻ്റെ അടപ്പ് ഇതിലേക്ക് തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ രണ്ട് സൈഡിൽ വലിയ ഒരു ഇതുപോലുള്ള രണ്ട് ഭാഗം കാണാം. അതാണ് നമ്മൾ ആദ്യം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കേണ്ടത്. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ നേരത്തെ അടഞ്ഞിരുന്ന പോലെ തന്നെ ഇത് അടഞ്ഞു വന്നോളും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇതിനുള്ളിൽ നിന്നും എടുത്തു മാറ്റി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുള്ള ഡ്രേകളും കൂടി നമ്മൾ ഫ്രീസറിനുള്ളിലേക്ക് വയ്ക്കുകയാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇത് ചില്ലിൻ്റെ കുപ്പിയാണ്. നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ താഴെ വീണ് പൊട്ടുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇതൊരു ലിക്വിഡ് വാങ്ങിയ ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഈ ടിപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ കുപ്പിയിലേക്ക് ഞാൻ ആദ്യം കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കല്ലുപ്പ് ഈ കുപ്പിക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് കംഫർട്ടാണ്. നമ്മുടെ തുണികൾക്കൊക്കെ നല്ല മണം കിട്ടാനായിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മുടെ തുണികളൊക്കെ മുക്കിയെടുക്കുന്നത് ഈ ഒരു സൊല്യൂഷനിലാണ്. അപ്പോൾ നമ്മൾ കംഫർട്ട് എടുത്തിട്ടുണ്ട്. കംഫർട്ട് ഇതുപോലെ ഉപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചെറുതായിട്ട് ഒന്ന് ഷേക്കാക്കി കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ കിച്ചണിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. നമ്മുടെ ബെഡ്റൂമിലായാലും ബാത്റൂമിലായാലും ഒക്കെ നല്ല ഒരു മണമായിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ കംഫർട്ട് ഇല്ല എങ്കിൽ വേറെ ഏതെങ്കിലും നമുക്ക് മണമുള്ള ഏതെങ്കിലും ലിക്വിഡ് ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ മക്കളൊക്കെ ഫാനിൻ്റെ ചുവട്ടിലിരുന്ന് പഠിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫാനിൻ്റെ കാറ്റും അല്ലെങ്കിൽ പുറത്തെ കാറ്റൊക്കെ വന്നിട്ട് നമ്മുടെ പേപ്പറൊക്കെ മറിഞ്ഞു പോകുന്നത് കാണാം. അതൊഴിവാക്കാനായിട്ട് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പേനയുടെ ക്യാപ്പ് തന്നെ മതിയാകും. പേനയുടെ ക്യാപ്പ് നമ്മൾ എഴുതുന്ന പേജിൻ്റെ തൊട്ടടുത്ത പേജിൽ ഇതുപോലൊന്ന് കുത്തി വെച്ച് കൊടുത്താൽ കാറ്റടിക്കുമ്പോൾ പേപ്പർ പറന്നു പോകുന്ന പ്രശ്നമുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ വലിയ ബുക്സുകളൊക്കെ വായിച്ചതിന് ശേഷം അടയാളം വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു പേനയുടെ ക്യാപ്പ് നമ്മൾ വായിച്ചു തീർന്ന ആ ഒരു പേജിൽ കുത്തി കൊടുത്തിട്ട് മടക്കി വെച്ചാൽ മതി. ഇനി പേനയുടെ ക്യാപ്പ് കൊണ്ട് അടുത്ത ഒരു ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും അയയിൽ തുണി ഉണക്കാനിടുന്ന സമയത്ത് ഇതുപോലെ ക്ലിപ്പുകളാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് പേനയുടെ ക്യാപ്പ് ഉപയോഗിക്കാവുന്നതാണ്. പേനയുടെ ക്യാപ്പ് നമ്മൾ ക്ലിപ്പിട്ടതിനെക്കാട്ടിയും നല്ല ബലത്തിലാണ് തുണിയിൽ പിടിച്ചിരിക്കുന്നത്. കാറ്റടിച്ചാലൊന്നും തന്നെ ഇത് പറന്നു പോകത്തില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വാഷ് ബേസിൻ, കിച്ചൺ സിങ്ക് എന്നിവയിൽ കൂടിയൊക്കെയാണ് പാറ്റയും പല്ലികളും പ്രാണികളുമൊക്കെ കൂടുതലായിട്ട് കിച്ചണിലേക്ക് എത്തുന്നത്. അപ്പോൾ അവകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് നമ്മൾ രാത്രി പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ കിച്ചൻ്റെ സിങ്കിലും അതുപോലെ തന്നെ വാഷ് ബേസിനിലുമൊക്കെ ഇതുപോലെ പൗഡർ ഒരല്പം തൂകിക്കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യം നമുക്ക് ഒഴിഞ്ഞു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ വരുമ്പോഴേക്കും നല്ല ഒരു മണമായിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ് ഇൻഷാ അല്ലാ. Thanks for watching.